ദേവാലയങ്ങളിൽ ഉയർപ്പ് ശുശ്രൂഷകൾ നടത്തി. വള്ളികുന്നം സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് ചർച്ചിൽ ഫാദർ മാത്യു വി തോമസ് കാർമ്മികത്വം വഹിച്ചു. പാവുമ്പ സെന്റ് ജോർജ്ജ് മലങ്കര കാത്തോലിക്ക പള്ളിയിലും ഉയിർത്തെഴുന്നേൽപ്പ് ശുശ്രൂഷകൾ നടന്നു.
വിവിധ ദേവാലയങ്ങളിൽ ഉയിർപ്പ് പെരുന്നാൾ ആഘോഷിച്ചു. വള്ളികുന്നം സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചിൽ ഉയിർത്തെഴുന്നേൽപ്പ് ശുശ്രൂഷയ്ക്ക് ഫാദർ മാത്യു വി തോമസ് കാർമ്മികത്വം വഹിച്ചു. ബേബി ജേക്കബ്, അനീഷ മോൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈകിട്ട് അഞ്ചിന് തുടങ്ങിയ ഉയിർപ്പ് ശുശ്രൂഷകൾ രാത്രി ഒൻപതരയോടെയാണ് സമാപിച്ചത്. പാവുമ്പ സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളിയിലും ഉയിർത്തെഴുന്നേൽപ്പ് ശുശ്രൂഷ നടത്തി.
കർത്താവിൻ ശ്ലോമോ നമ്മിൽ വാസം ചെയ്തിടട്ടെന്നും തമ്മിൽ ചുംബിക്കണം നാം.
ഫാദർ ഗീവർഗീസ് വൈദ്യൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ട്രസ്റ്റി ബാബു വേങ്ങയിൽ, സെക്രട്ടറി ജിനു തങ്കച്ചൻ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. രാത്രി വിശുദ്ധ കുർബാനയും പ്രദക്ഷിണവും നടന്നു. News bureau, Thazhava.